ഹലോ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ചൂരമീൻ കറിയാണ് കേട്ടോ. ചെറിയ ചൂര കഷ്ണങ്ങളാണ്, ചെറുത്. അപ്പം നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ ചൂടായി വന്നു കഴിയുമ്പോൾ ഒരു കുറച്ച് ചെറുള്ളിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഒരു ഇഞ്ചിയുടെ കഷ്ണവും കൂടെ ഇട്ട് ചതച്ചെടുക്കുക. അതിൽ ചതച്ചതിട്ട് അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇലയും പച്ചമുളകും കൂടെ ഇട്ട് നല്ല പോലെ വഴറ്റി അങ്ങ് എടുക്കുക. ആ വഴറ്റിയെടുത്ത് വരുമ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി ഉള്ളിയൊക്കെ മൂത്ത് നല്ലൊരു പരുവായി കിട്ടിയിട്ടുണ്ടാവും. അത് നല്ല പോലെ വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കൊരു പ്ലേറ്റിലേക്ക് ഒരു ടീസ്പൂൺ മുളകും പൊടി, ഞാൻ ഇവിടെ പൊടിപ്പിച്ച മുളകും പൊടി കേട്ടോ, അതുകൊണ്ട് ഒരു ടീസ്പൂണേ എടുക്കുന്നുള്ളൂ. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ കൂടി ഒരു കൈ വരുന്നത് കണ്ടോ? ആ കൈകൾ പ്രത്യേകം സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ ആ മുളകും പൊടി മുഖത്താക്കിയാൽ നമുക്ക് പിന്നെ ഇരട്ടപ്പണിയാവും. അപ്പം ഞാൻ ആ പാത്രമൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇങ്ങനെ പ്ലേറ്റിലെടുക്കുന്നതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ കുഴച്ച് വെക്കുകയാണെങ്കിൽ ആ എണ്ണയിലേക്ക് ഇടുമ്പോൾ മസാലയൊക്കെ ഒന്ന് കരിയാതെ നമുക്ക് വഴണ്ട് കിട്ടുകയും ചെയ്യും, നല്ല പോലെ കറി ഒന്ന് കുറുകി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളിനി കറി ഉണ്ടാക്കുമ്പോൾ മസാല ഇതുപോലെ വെള്ളമൊഴിച്ച് ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. എന്നാൽ ആ എണ്ണയിലേക്ക് ഇടുന്ന വഴി അത് കരിഞ്ഞു പോവില്ല, പാകത്തിന് മസാലയൊക്കെ ഒന്ന് വഴണ്ട് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട്, മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെച്ച ആ മസാലക്കൂട്ടിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. കണ്ടോ, വഴറ്റി വെക്കുമ്പോഴത്തേക്കും നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നല്ല പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വേഗം കിട്ടുകയും ചെയ്യും, കറിക്കൊരു കുറുക്കവും കിട്ടും, പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടും. മസാല ആണെങ്കിൽ കരിഞ്ഞു പോവുകയും ചെയ്യില്ല. ഇവിടെ ഞങ്ങൾ വാളംപുളിയാട്ടോ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ കൊടംപുളിയാണോ വാളംപുളിയാണോ ഉപയോഗിക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഹൈ റേഞ്ചിലേക്കൊക്കെ കൂടുതലും കൊടംപുളി തന്നെയല്ലേ ഉപയോഗിക്കൽ, പക്ഷേ മലബാർ പ്രദേശത്തേക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാളംപുളി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ കഷ്ണം നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ പുളിവെള്ളമൊക്കെ നല്ല പോലെ തിളച്ച് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ മീൻ കഷ്ണങ്ങൾ അങ്ങ് ഇട്ട് കൊടുക്കുക. ആ മീൻ കഷ്ണങ്ങളിട്ട് വലിയ കാര്യപ്പെട്ടങ്ങ് ഇളക്കി മറിക്കാനൊന്നും നിന്നേക്കല്ല്, കഷ്ണങ്ങളൊക്കെ അങ്ങ് ഉടഞ്ഞു പോകും. പയ്യെ മൃദുവായി തലോടുന്നത് പോലെ എന്നൊക്കെ പറയില്ലേ, അതേപോലെ പയ്യെ ഒന്ന് കഷ്ണങ്ങൾ ആ ചാറിലേക്കൊന്ന് മുക്കി കൊടുക്കുക. നല്ല പോലെ ഇളക്കി മറിക്കൊന്നും വേണ്ട കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് വിതറി കൊടുത്തേക്ക്. ആവശ്യത്തിനുള്ള ഉപ്പും വിതറി കഴിഞ്ഞാൽ പിന്നെ അടച്ചു വെക്കാൻ മറക്കരുത്. തീ ഒന്ന് സിമ്മിലാക്കിയിടുക. സിമ്മിലാക്കിയിട്ട് നല്ല പോലെ തിളച്ച് കഷ്ണങ്ങളൊക്കെ അങ്ങ് വെന്ത് വരട്ടെ. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് പയ്യെ വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ തന്നെ അങ്ങ് അടച്ച് വെച്ച് കുറച്ച് നേരം കൂടി തിളയ്ക്കാൻ വിടുക. അപ്പോൾ നല്ലപോലെ തിളച്ച് വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് പിന്നെ തീ ഓഫ് ചെയ്യുക. കറി റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.